എടാ നീ ഒരു കണ്ടി കണ്ടോ, നിന്നെ ഇനി കളിപ്പിക്കൂല ഇനി. നീ കൂടി ആയപ്പോ പിന്നെ ഇവ- ഇവന് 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 വൃത്തിയായിട്ട് ഇവന്റെ അവന്റെ ഇവന്റെ ഈഗോ അവന്റെ അടിച്ചവനെ കറക്കാൻ.
അയ്യേ ഈഗോ അല്ല അണ്ണാ, ഞാൻ ഇവിടെ
എല്ലാത്തിനും ഈഗോ, എല്ലാത്തിനും ഈഗോ.
ഇത് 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 വെറും ഈഗോ. നിനക്ക് നിന്നെ നീ ഒരു ഈഗോ പട്ടിയാണ് നീ.
നിന്റെ അവിടെ കൂട്ടിക്കുള്ളാ ബാബു, ഇത്ര നാൾ നിന്റെ അവിടെ കൂട്ടിട്ടുണ്ട്, ഇനി കൂടാ.
നിന്നെ നിനക്ക് വെറുതെ അല്ല കേൾക്കണം. നിനക്ക് നീ നീ സി ഫോറും നീ അണ്ടിയൊക്കെ വെച്ച് ചത്തിട്ട് നിന്നെ നിന്റെ ഈ മൂഞ്ചിയെ കളി ആദ്യം മാറ്റി.
സരക്കണ്ണാ.
നിനക്ക്
ആയിരം രൂപയ്ക്കൊക്കെ കിട്ടുന്നത് അതൊക്കെ അങ്ങനത്തെ അപ്ഗ്രേഡുകളൊക്കെ ഉള്ളു.
ബാബു ലൈവ് എൻഡ് ആക്കിയത്, ലൈവ് എൻഡ് ആക്കിയത് നീ.
ഓ അല്ല, ഞാനേ ഇവിടെ ചാറ്റിലൊരു സാധനം പറയണ, അതെന്തൊരു നോക്കിക്കോട്ടെ. എനിക്ക് റിവൈൻഡ് അടിക്കാൻ പറ്റത്തില്ല ലൈവ് ഉണ്ടാക്കാണ്ട്.
എടാ എന്തടാ
അല്ലല്ല, അയ്യേ ശോകം അടിച്ചിട്ടല്ല, ഞാൻ ഇപ്പൊ ഇടും. ഇതില് മറ്റേ റിവൈൻഡ് അടിക്കാൻ പറ്റുന്നില്ലല്ലോ, ഒരു സീൻ
നീ
അവൻ എന്തിനാ പറയാമോ ഇപ്പൊ
നോക്കാൻ വേണ്ടിട്ടാ.
ഒരു കമന്റ് നോക്കാൻ വേണ്ടി ലൈവ് എൻഡ് ചെയ്താ നീ?
പോണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ അല്ല, അല്ല അവൻ കമന്റ് വെക്കാൻ വേണ്ടിട്ടല്ല. അവൻ അവനിപ്പോ ചെയ്യേണ്ടത് വെച്ചാ അവന്റെ അവ- അവൻ വല്ലതും പറഞ്ഞാണ്, പയ്യെ വല്ലോ പറഞ്ഞാണ്, മറ്റേ ഞാൻ ഇവിടെ ആളുണ്ടെന്നാ എന്തെങ്കിലും വല്ല ചെറുതായിട്ടല്ല നമ്മൾ കേൾക്കാത്ത രീതിയിൽ പറഞ്ഞാണ്. ഇപ്പൊ എന്നിട്ട് പറയും അണ്ണാ ഞാൻ പറഞ്ഞ അണ്ണാ കേക്കാത്തേട അണ്ണാന്ന് പറയും. അതിനാണ് അവൻ നോക്കുന്നത്.
അല്ല അണ്ണ, പറഞ്ഞിട്ട് കേ- അല്ല, പറഞ്ഞിട്ട് അണ്ണന്റെ പി ഒ വിയിൽ കേൾക്കാത്താണെങ്കിൽ അത് എന്റെ മിസ്റ്റേക്ക് ആയിരിക്കൂലല്ലോ. അപ്പൊ ഇവര് അങ്ങനെ പറയരുത്.
എടാ നീ ഒരു കളിയല്ലേടാ, അതെന്തിനാ നീ ലൈവ് എൻഡ് ചെയ്ത് പ്രൂവ് ഒക്കെ ചെയ്യണേ?
അല്ല ഇല്ലടാ, എല്ലാം എന്റെ മിസ്റ്റേക്ക്.
ലൈവ് എൻഡ് ചെയ്താ
അല്ലല്ല, ഞാനല്ല ഞാനല്ല അത് ഇവിടെ രണ്ടു മൂന്ന് പേര് ചാറ്റില് പറഞ്ഞ് ഒന്ന് ബാക്ക് അടിച്ച് നോക്കൊന്ന് ബാക്ക് അടിച്ച് നോക്കുന്നു.
അതിന് വേണ്ടി നീ എൻഡ് ചെയ്തല്ലേടാ, നീ ഒരു കണ്ടി കണ്ടോ, നിന്നെ ഇനി കളിപ്പിക്കൂല ഇനി. നീ കൂടി ആയപ്പോ പിന്നെ ഇവ- ഇവന് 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 വൃത്തിയായിട്ട് ഇവന്റെ അവന്റെ ഇവന്റെ ഈഗോ അവന്റെ അടിച്ചവനെ കറക്കാൻ.
അയ്യേ ഈഗോ അല്ല അണ്ണാ, ഞാൻ ഇവിടെ
നീ അപ്പൊ നിർത്തി എന്തിന്? നീ നിർത്തി എന്തിന്?
നീ ഇപ്പൊ നീ ഇപ്പൊ
ഇപ്പൊ
സരക്കണ ഇവിടെ
ലൈവ് നിർത്തി എന്തിനാ? നീ ഇപ്പൊ ലൈവ് നിർത്തി എന്തിനാ?
ലൈവ് കഴിഞ്ഞിട്ട് നോക്കിയാ പോരെ.
ഞാൻ പറയാം, പറയാം, അത് അത് പറയാൻ ഒരു അവസരം ഒരു പറയാൻ അവസരം. ഇവിടെ കമന്റില് മോഡറേറ്റേഴ്സും കുറെ പേര് വന്ന് പറഞ്ഞ് ഞാൻ കോള് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ബ്രോ നിങ്ങൾ എന്നെ സുഖിപ്പിക്കാൻ വേണ്ടി പോലും അങ്ങനെ പറയരുതേന്ന് ഞാൻ പറഞ്ഞു.
എടാ അല്ല എടാ മണ്ട, അതില് ജസ്റ്റ് ക്ലിപ്പ് എന്ന് പറയണ ഒരു ഓപ്ഷൻ ഉണ്ട്.
ആ
അത് നിനക്ക് എന്റെ ലൈവ് തുടക്കം തൊട്ട് അങ്ങോട്ട് ഡ്രാഗ് ചെയ്യാൻ പറ്റും. മണ്ടനാണോ നീ?
ഏ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ?
പിന്നെ ക്ലിപ്പ് ചെയ്യണത് എങ്ങനെയാ?
എടാ എനിക്ക് നിങ്ങൾക്ക് അത് ചെയ്താ പോരെ, എന്നെ കൊണ്ട് എന്തിനാ ലൈവ് എന്റെ ചെയ്യിച്ചേ?
ക്ലിപ്പ് ചെയ്യാൻ പറ്റും, ക്ലിപ്പ് ചെയ്യാൻ പറ്റും.
നിന്നെ കൊണ്ട് നീ എന്തിനാ ലൈവ് ചെയ്യണ്ടേ? നീ അല്ലേ ചെയ്യണ്ടേ ലൈവ്? നീ എന്തിനാ
പിന്നെ ഇനി ഇനി
അല്ല എൻ-
എന്ത് ചെയ്യുന്നേ?
ഇനി അവരെ കുറ്റം പറ, ഇനി അവരെ കുറ്റം പറ.
അല്ല ക്ലിപ്പ് ചെയ്യുന്നത് സാധാരണ ഞാനല്ല ചെയ്യുന്നത്, ഇവിടെ ഇവിടെ ചാറ്റിലുള്ളവരാ ചെയ്യുന്നേ.
അല്ല ഞാൻ ഇത്ര ഉള്ളു സംഭവം. ഞാൻ ഒരു സംഭവം ചോദിക്കാം. നീ എപ്പ പറഞ്ഞു ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് വിചാരിച്ചു,
ആ
ഗൈസ് പറയട്ടെ, ഇപ്പൊ ഇത് കണ്ട അവൻ വീണ്ടും ഡൗൺ ആവും.
നിനക്കിത് ഇത് ലൈവ് കഴിഞ്ഞിട്ട് കാണിച്ചു തന്നാലും പോരെ? ഇതിന് ഇപ്പൊ തന്നെ കാണിക്കണമെന്ന് ഈ ലൈവ് എൻഡ് ചെയ്ത് കാണിക്കാനുള്ളതിന്റെ ആവശ്യം എന്തിനാണ്?
വിട്ടാരെ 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 വിട്ടാരെ, നമ്മൾ ചില്ലായിട്ട് കളിക്കാം.
അല്ലാണ് ഈ ലൈവ് ഫുൾ ഇത് കേട്ടോണ്ടിരിക്കട്ടെ, ചിലപ്പോ ഞാൻ രക്ഷപ്പെട്ടാലോ.
ഇല്ല ഇല്ല ഇല്ല, രക്ഷപ്പെടൂല, രക്ഷപ്പെടൂല.
കണ
നീ നീ സി ഫോർ വെച്ചിട്ട് അതിലൊരു ഞാൻ നീ പറയണ്ട.
എന്തായാലും എടാ ഇല്ല, അത് അതിനെ പ്രൂവ് ചെയ്താലും നീ ലൈവ് ഫുള്ള് കേൾക്കേണ്ടി വരും.
നീ സി ഫോർ വെക്കേണ്ട ആവശ്യമേ ഇല്ല അവിടെ.
അപ്പൊ പിന്നെ
നീ നീ അവിടെ എനിമി ഉണ്ടെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും ഓക്കെ. നീ സി ഫോർ വെച്ചിട്ട് സി ഫോർ പൊട്ടുന്നതിന്റെ മുമ്പ് ഒരു ഒരു സെക്കൻഡ് മുമ്പേ പറഞ്ഞ ഞാൻ വണ്ടി ഓടിച്ച് മാറ്റാൻ ഞാൻ ആര്?
ലൈവ് ഫുള്ള് കേ
ഞാൻ
അതവിടെ ജീവൻ പണയം വെച്ച് വരുവാ നൂറ് നൂ ഇരുന്നൂറേല്.
ഞാൻ അടിക്കാൻ ഞാൻ അടിക്കാൻ റെഡിയാണ്, അടിക്കാൻ റെഡിയാണ്, അടിക്കാൻ റെഡിയാണ്.
സത്യം മറ്റേ ഞാൻ എങ്ങ ഓ ആരടിക്കാൻ പോണ അതുകൂടി പറ.
ആരുമില്ല പക്ഷെ
എനിക്ക് ഫുൾ ഔട്ട്, എന്റെ ഞാൻ ഫുൾ സെറ്റായി, ഫുൾ സെറ്റായി, ഫുൾ സെറ്റായി.
ആരടിക്കാൻ അതോട് പറ, അത് അതൊന്നും ആരുമില്ല. അനി
എന്നാ നീ പോയിട്ടോ, ചെല്ലു ചെല്ലു ചെല്ലു.
ഇല്ല ഞാൻ നിങ്ങളോട് വന്നിട്ട് പോവാം.
പോ- പൊക്കോ പൊക്കോ, വേണ്ട പൊക്കോ. ലൈവിനോടെ വിളിച്ചോണ്ട് പൊക്കോ ബാബുവിനെ കൂടി.
ഞാൻ അണ്ണ ഒരബദ്ധം പറ്റി ഇങ്ങനെ ക്രൂശിക്കല്ലേ അണ്ണ.
എടാ അത് വിട്ടു പോ, കഴിഞ്ഞ്.
എടാ ശരിക്കും പറഞ്ഞാൽ
നീ പറഞ്ഞില്ലേ?
എനിക്കത് എനിക്കത് മറക്കാത്ത പാടുള്ള കാര്യം പറഞ്ഞേ.
ഞങ്ങളത് വിട്ട് ഞങ്ങളത് വിട്ട് നീയാണ് ഈ ഈഗോ ഇതാക്കി നീ അതിങ്ങനെ ഓർമ്മിപ്പിച്ചോണ്ടിരിക്കണം ഞങ്ങളെ.
അയ്യേ അതിനെ ഈഗോയിലോട്ട് കൺവേർട്ട് ചെയ്ത് നോക്കിയേ.
പിന്നെ പിന്നെ എന്തരെന്ന് പറയാനടാ ഇതിനൊക്കെ ഞാൻ എന്തൊരു പറയാ ഇതിനൊക്കെ.
ഏ?
ഞാൻ അണ്ണാ ഒരാൾക്ക് ഇമോഷൻ എന്ന് പറഞ്ഞ സാധനമുണ്ട്. ലൂസ് മോഷൻ അല്ല, ഇമോഷൻ.
അത് ഞങ്ങളുടെ കൗണ്ടർ അടി ആയിരുന്നു. പക്ഷെ അത് നീയായിട്ടങ്ങ് ഏ നീയായിട്ടങ്ങ് അതൊക്കെ പറഞ്ഞു. അത് ഞങ്ങളുടെ കൗണ്ടർ
ആ കവർ ചെയ്തങ്ങ്.
ഓ അത് ഇത്രയും നാളെ അടിച്ച കൗണ്ടറൊക്കെ എന്റെ ഷോർട്സിൽ കിടപ്പുണ്ട്.
കോമഡി ആയിരുന്നു.
അവന്റെ അവന്റെ ഈഗോ ഉണ്ട്, അവന്റെ ഈഗോ ഉണ്ടായിക്കളെ. ഇതാ ഇതാ ഇതാണ് ഈകളെ
എടാ നിനക്ക് വെറും ഈഗോ
ഞാൻ
പറഞ്ഞ
ആടാ, നിനക്ക് വെറും ഈഗോ ആടാ.
ഞാൻ ഇപ്പൊ ഇത് ഈഗോ
വാണ ഇത് ഇത് ഇത്
എല്ലാത്തിനും ഈഗോ,
ഇത്
വെറും ഈഗോ നിനക്ക്.
എല്ലാത്തിനും ഈഗോ.
നിന്നെ നീ ഒരു ഈഗോ പട്ടിയാണ് നീ.
നിന്റെ അവിടെ കൂട്ടിക്കുള്ളാ ബാബു, ഇത്ര നാള് നിന്റെ അവിടെ കൂട്ടിട്ടുണ്ട്, ഇനി ഈഗോ.
നിന്നെ നിനക്ക് വെറുതെ അല്ല കേക്കടാ. നിനക്ക് നീ നീ സി ഫോറും നീ അണ്ടിയൊക്കെ വെച്ച് ചത്തിട്ട് നിന്നെ നിന്റെ ഈ മൂഞ്ചിയെ കളി ആദ്യം മാറ്റി.
നടക്കണ്ണ
നിനക്ക് നിനക്ക് വെറും ഈഗോ ആണ്, ഈഗോ പട്ടി.
ആ സ്ട്രീം സ്നൈപ്പർ എത്തി.
എന്നാ എന്നാ
എങ്കിൽ നീ കുനിഞ്ഞിരുന്ന് നിന്റെ
ബ്രോ.
കുനിഞ്ഞിരിക്കാ അങ്ങോട്ട്
അച്ഛന്റെ ചൂടി
ഞാൻ
ജംഗ്ഷനിലോട്ട് കുനിഞ്ഞിരി.
വന്നേക്കുന്നവൻ വന്നു മൈരൻ.
ഞാനൊരു സ്ട്രീം സ്നൈപ്പർ ആണ്, എനിക്ക് ഇച്ചിരി വില തരണം.
ഗൈസ്, ഇത്ര നേരം ഇവിടെ ലൈവ് മ്യൂട്ട് ചെയ്ത് വെച്ച് ബാബുവിനെ സപ്പോർട്ട് ചെയ്ത ഞാനൊരു ഊമ്പനെന്ന് നിങ്ങളെ ചാറ്റിൽ എന്നെ പറഞ്ഞു. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
അയ്യോ
എടാ ബാബു, നീ ഒരു നീ ഒരു കാര്യം അറിയോ? എന്റെ ലൈവ് നീ അപ്ലോഡ് ആവുമ്പോ കാണണേ. ഞാൻ ചാറ്റിൽ പറയുമായിരുന്നു, ഞാൻ ചാറ്റിൽ പറയുമായിരുന്നു ഗൈസ്, അവൻ ഈഗോ ഈഗോ എന്ന് ചാറ്റി സ്പാം ചെയ്യല്ലേ, അവൻ ഡൗൺ ആവും, അവൻ ഡൗൺ ആവും, വെറുതെ നമ്മൾ ചില്ലായിട്ട് കളിക്കുമല്ലേ എന്ന് പറഞ്ഞ് മൈക്ക് മ്യൂട്ട് ചെയ്ത് എന്റെ പെറ്റ മതി ഇവിടെ പറഞ്ഞാണ്.
അയ്യോ ആണോ?
ആ എന്നെ ആ എന്നെ ആ എന്നെ ഈ തീട്ട ഈഗോ പുണ്ട ഇവ എന്നെ ഇവ എന്നെ എന്നെ
അയ്യോ sorry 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 അയ്യോ സോറി. ഞാനേ അതെന്ത് അറിയില്ല, ലാസ്റ്റ് കൊറേ ക്ലിപ്പ് ഡിസ്കോഡി വന്നു, അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞേ.
ഇവൻ എന്നെ എന്നെ നീ എടാ നിനക്ക് വെറും ഈഗോ ആണ്. നിനക്ക് ഈഗോ എന്ന് പറഞ്ഞാൽ നിന്റെ അങ്ങ് ഈഗോ അണ്ടി തൊട്ട് തല വരെ ഈഗോ ആണ് നിനക്ക്.
എന്നാലും മോശമായി പോയി. ഒരു വെസ്റ്റ് ഒക്കെ എടുക്ക കേട്ടാ.
ആ, അവൻ വന്ന് കളി കളി പഠിപ്പിക്കാൻ വന്നിട്ടുണ്ട് അവൻ.
ഇവ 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 എന്നെ ഇവ ഇവ കളി പഠിപ്പിക്കാ തന്നെ ഇവ ഇവനെ ഇവനെ എടാ നീ ഒരു നീ ഉണ്ടല്ലേ നീ
ആ അണ്ണാ അത് വേണ്ട, അത് പറയണ്ട, അത് എന്തിനാ വെറുതെ.
ഫോറക്സ് വേണോ ആർക്കെങ്കിലും?
എടാ തീട്ടത്തിൽ കിടന്ന് പൊളയുന്ന ക്രമിയാണ് നീ.
എനിക്ക് വേണം, എനിക്ക് വേണം.
ആ ക്രമിയായ നീ ഇത് പഠിപ്പിക്കാൻ വരല്ലേ പോ.
ഇന്നേ വരെ ഒരു ഉപയോഗം വന്നിട്ടില്ല ടീമിൽ.
ഞാനൊന്ന് ലൈവ് സ്റ്റാർട്ട് ചെയ്തോട്ടെ.
അവൻ വന്നിട്ട് പാപ്പിക്കുന്നവൻ.
ടി വി കേറിയില്ല, തുടങ്ങി നമ്മളെയൊക്കെ പറയുന്നത്.
ഡാ നാറി,
ഇല്ലത്ത്
ഓ എടാ നീയാര് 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 കെവിനെ നീയാര്?
എടാ നാറി,
നമ്മളെയൊക്കെ പാവം.
ടിവിന് ഗുണമില്ലെന്നാണ് പറഞ്ഞത്, അല്ല ടിവിക്ക് ഗുണമില്ലെന്നല്ല പറഞ്ഞത്.
ഞാൻ ടി വി ഒക്കെ ഇവിടെ ഇല്ലതാ ഏട്ടാ.
എടാ നാറി,
എന്തിനൊക്കെ കേക്കണേ?
ഈടെ ആ നോക്കിയാ പറയുന്ന കേട്ടാ.
എടാ പറയടാ അവൻ.
സത്യം അവനെ ഉള്ളിലിരിപ്പ് പുറത്തത്.
കണ്ട കണ്ടാ.
ഇന്നലെ വരെ
എടാ ഇവൻ ഇവൻ എടാ ഞാൻ തിരിഞ്ഞവൻ എന്തൊക്കെ പറയടാ. അപ്പൊ ഇനി
ഇന്നലെ വില്ലണ്ണ വില്ലണ്ണ എന്ന് പറഞ്ഞ
മുഖത്തോക്കി പറഞ്ഞല്ലേ,
സത്യ
കഴിഞ്ഞ ആഴ്ച വന്ന ആളും ഇന്ന് വന്ന ആളോട് അടി. ഇത് ഇതൊന്നും ഞാൻ ഇവിടെ സമ്മതിക്കില്ല.
എടാ എടാ
ഇതൊന്നും ഇതൊന്നും ഇവിടെ സമ്മതിക്കൂല ഞാൻ. ഇവിടെ സമ്മതിക്കത്തില്ല ഇതൊന്നും ഞാൻ.
എടാ അവൻ പറഞ്ഞ കേട്ടാ, ഇന്ന് വന്ന ഇന്ന് കേറിയതുള്ളൂ.
ആര് വന്നാലും അടിയാണല്ലോ.
നോക്കിയേ.
മറ്റേ വർത്താനം വിശ വിശച്ചി പട്ടി.
എടാ എന്ത് വർത്താനാണോ നിനക്ക്? നിനക്ക് എങ്ങനെ പറയാൻ തോന്നി ഇത്രയും മുതിർന്ന ഒരാളെ നോക്കിയിട്ട്? എടാ നിന്റെ അച്ഛനടുത്ത് ചോദിച്ചോ, ചിലപ്പോ പുള്ളിക്ക് അറിയായിരിക്കും.
മോശമായി പറയാം.
ഇല്ലത്തിയാ
എടാ സാറി.
ആ പ്രായമുള്ള മനുഷ്യന്റെ അടുത്താണ് നീ ഇവിടെ വന്നിരുന്ന് ഈ കൊടവളാന്ന് പറയുന്നത്. മനസ്സിലായടാ, മനസ്സിലാ?
പുള്ളി റെസ്പെക്ട് ഇവിടെ ആയിരിക്കും. നിന്റെ അച്ഛൻ റെസ്പെക്ടോടെ സംസാരിക്കുന്നത് എന്നിട്ട് നീ ഇങ്ങനെ സംസാരിക്കുന്ന കൊടവർത്താനം.
സത്യം ഇവിടെ നീ നീ കൊടവർത്താനം പറയണ ഇവിടെ വന്നിരുന്നത്.
Hello hello hello.
ഇതാരാ?
സ്വന്തത്തിൽ പാവം എന്ന് പറയുന്നവൻ അവൻ വന്ന്
ഉം, അത് അതാരാ?
നമ്മളെ ലൈവ് നിർത്തവരാടാ. ഞാൻ ബാക്ക് അടിക്കാൻ വേണ്ടിട്ട് നിങ്ങള് ഫാസ്റ്റ് നീയെങ്കിലും ഏറ്റെടുക്കണത്.
ഇത്
R thirty four versus K V എന്നൊക്കെ.
എടാ,
ഓ ഞാനും പണ്ട് ഞാനും അമ്മുക്കുട്ടി പണ്ട് കൊരുത്തിട്ടുണ്ട്
ഏറ്റെടുക്കാവോ?
എന്തൊക്കെയാടാ?
കീഴിലായിട്ട്.
ഓ എവിടെ കൊരുത്തിരുന്ന്?
അടിച്ച് അവനെ കറക്കിട്ടുണ്ട് അവിടെ ഇട്ട്.
ആ, അർപ്പിക്കാത്ത.
മുണ്ടും പൊക്കി ഓടി, മുണ്ടും പൊക്കി.
ഓ അങ്ങനെ പറയാനാണെങ്കിൽ കൊറേ പറയാനുണ്ട്.
ഓ ഓ എടാ ഇവിടെ
അങ്ങനെ പറയാ അങ്ങനെ പറയാ നീ നാറും. നീ മിണ്ടിക്ക മിണ്ടായിരുന്നു.
ആ അണ്ണാ ഇതോടെ നടക്കൂല.
എന്ത് ഈഗോ എടാ അതൊക്കെ.
ആ
എന്താ
Arun Raj bro, thank you so much hundred
ബാബുശ്ശേരി live നിർത്തിയില്ലേ? ഇനി ഞാൻ വരട്ടെ?
അയ്യോ ഞാൻ ലൈവാ സാറാ.
rupees.
ആണോ?
ആ ഞാൻ
നല്ല പൂച്ചയാണ്.
ബാബുചേട്ടൻ ലൈബ്രറിയിലെ തമ്മിൽ ഇറങ്ങിക്കോന്ന് ടി വി
സെറയും കൂടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ഇത്
അങ്ങനല്ല.
ടി വി ഇറങ്ങിക്കോന്ന് ബാബുചേട്ടൻ ലൈവ് നിർത്തിയിട്ടെ ടി വിന്നൊക്കെ ഇറങ്ങിക്കോ തമ്മിൽ.
തന്നെ പറയണ.
സെറയും കൂടെ പറഞ്ഞാ അതെനിക്ക് ഇപ്പോഴാണ് ശരിക്കും കംപ്ലീറ്റ് ആയത്.
ആ ബാബുശ്ശേരി.
ഉം.
എന്നാ പിന്നെ ഇറങ്ങിക്കൂടാ. കംപ്ലീറ്റ് ആയി പിന്നെ
അല്ല ഇനിയിപ്പോ തുടങ്ങാം.
സെറ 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 എനിക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്ത് സെറ.
കംപ്ലീറ്റ് ആയ സ്ഥിതിക്ക് പിന്നെ നീ ഇനി നിൽക്കണ്ട. ഇനി ഒരു നിമിഷം നീ ഇവിടെ നിൽക്കരുത്.
ഞാൻ സെറയ്ക്ക് നാളെ മന്തി മേടിച്ചു തരാം കേട്ടാ.
ഓക്കെ ശരി.
ഏ
സെറയ്ക്ക് സെറ എടാ സെറയ്ക്ക് നാളെ മന്തി മേടിച്ചു കൊടുക്കണേടാ. ഞാൻ പൈസ ഇട്ട് തരാം കേട്ടാ. സെറയ്ക്ക് മന്തി മേടിച്ചു കൊടുക്കണം കേട്ടാ.
അല്ലേ? അയച്ചിട്ട് മേടിച്ചു കൊടുക്ക.
ഓ ഞാൻ അയക്കും ഞാൻ അയക്കും സെറ, അയക്കും അയക്കും അയക്കും.
അണ്ണ
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അയച്ചിട്ട് പറ്റുള്ളേ.
എന്ത്
ആയിട്ടാ.
മട്ടൻ മന്തിയാണോ ചിക്കൻ മന്തിയാണോ എന്താ വേണ്ടത്?
മന്തി വേണ്ട,
ഈ പൈസ ഇപ്പൊ
ഞാൻ ബി ആർ ഡി എം അടിക്കാൻ
മന്തി.
അവിടെ പറയണേ, ഈ പൈസ അയച്ചു കൊടുത്താൽ മതി, കൂടുതൽ
പോന്നേ.
അതെ, പൈസ.
ചോദ്യങ്ങളൊന്നും ചോദിക്കണ്ടത്.
നൈക്കയുടെ കൂപ്പൺ, നൈക്കയുടെ കൂപ്പണാണ്.
ആ, എനിക്ക് നൈക്കില് ഒരു കൂപ്പൺ അങ്ങ് മേടിച്ചു തന്നാ
കൂപ്പൺ
പൈസ അയച്ചു പറഞ്ഞാ അങ്ങോട്ട്
മതി.
കൊടുത്താ മതി.
കൂടുതൽ സംസാരിക്കാതെ.
നിന്റെ വായത്താളോ ഞാൻ
യോ ഫ്ലെയർ അടിച്ച്.
മട്ട വേണം, ചിക്കൻ വേണം.
ഫ്ലെയർ അടിച്ചു.
ഫേസ് നോക്കി എത്രാമത്തെ ഫേസിലാണ് ഞാൻ അടിച്ചെന്ന്.
ഞാൻ നിങ്ങളടുത്ത് ഞാൻ എന്തിനാണ് പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? അപ്പൊ ഇത്ര നേരം
ഇത് വരൂലേ? അപ്പൊ ഒന്നും വരൂലേ?
വരത്തില്ല, ഒന്നും വരത്തില്ല.
ഓക്കെ
ഫേസ് ഫേസ് വണ്ണ് കഴിയാണ്ട് അടിച്ചു കഴിഞ്ഞാൽ വരൂല്ലല്ലോ.
ഞാൻ അതാണ് ചോദിച്ചത്, നിങ്ങളടുത്ത് ആര് പറഞ്ഞു? ഞാൻ അതല്ലേ നിങ്ങളടുത്ത് ചോദിച്ചോണ്ടിരിക്കുന്ന കുറെ ആയിട്ട് ഫേസ് വണ്ണാണ് നിങ്ങൾ അടിച്ച് എന്തിനാ അടിച്ച് എന്തിനാന്ന്.
വില്ലൻ ബ്രോ, ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതൊരു നാച്ചുറൽ ഫിനോമിനയാണ് കേട്ടാ.
അപ്പൊ നിങ്ങൾ ഇല്ല വരും ഇല്ല വരും.
ഇതൊരു നാച്ചുറൽ ഫിനോമിനയാണ്, ഞാൻ പറഞ്ഞുതരാം.
ആ
ടി വിയിൽ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ എല്ലാവരും ബുദ്ധിയുള്ളവരും ഭയങ്കര കളിയായിരിക്കും. റിക്രൂട്ടിന്റെ അന്ന് തൊട്ട് മന്ദബുദ്ധിയാവും.
സത്യം അണ്ണാ.
ദേ ഈ കെവിനെയൊക്കെ കണ്ടില്ല, തീട്ട പാട്ടി.
ആ,
അപ്പൊ അപ്പൊ
വില്ലൻ ബ്രോയ്ക്ക് എന്ത് പറ്റി?
സത്യം.
ടീമിയുടെ ഞാൻ ആലോചിക്കുകയാണ്, അപ്പൊ ടീമിയുടെ ലീഡറിന്റെ അവസ്ഥ.
ഞാൻ വിചാരിച്ചു ഇത് ഈ ഈ സന്ദർഭത്തിലെങ്കിലും
അത് ടിവിയുടെ ലീഡറിനെ കൊണ്ടു കിട്ടുന്നത് പരക്കപ്പുറത്തിലുണ്ട് ഇപ്പം.
അടക്കം പറിച്ചിട്ട്
പരക്ക ഓപ്പണായിട്ട് ഓപ്പണായിട്ടാണ് പറയുന്നത്.
പരക്കെ കേൾക്കണുണ്ട്.
ഞാനും വയസ്സണ്ണൊക്കെ ഒരേ മൈല,
ഒരേ മൈരാ
ഒരേ മൈല, ഒരേ മൈല,
എടാ അതെ.
ആര് മാസമൊക്കെ ഒരേ മൈരാണത്. ഇതൊക്കെയാണോ പറയുന്നത്?
ഒരേ
പ്രാക്ടീസ് ചെയ്ത സീനാണ് പബ്ജി ആണാ?
ആര് നീയോ?
ഏ ആര്?
കൊറേ ലെവലായില്ലേ?
വാസേട്ട് എന്ത് ഇങ്ങനെ വിട്ടുന്ന?
അല്ല ഞാൻ കമന്റ് വായിച്ചതാ.
ആ Okay okay okay.
അവൻ ഇത്ര ആയിട്ടുള്ളൂ. പ്രാക്ടീസ് ചെയ്താൽ സീനാണ്. കൊണ്ടുപോയി അപ്പോഴേ കൊണ്ടായി. നീ ആർക്ക് വേണ്ടി ചിരിക്കുന്നത് നീ?
എടാ
ഏ?
ആ.
സോണി.